പ്രദേശത്ത് കൂടി ആളുകൾക്ക് ഒരു നടവഴി വേണ്ടിയിരുന്നു. അപ്പൊ ഈ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പറയാ, അതിലെങ്ങനെ വയ്യ് കൊടുക്കുക, ഗവർണറുടെ പേര് കിടക്കുന്ന വയ്യ എങ്ങനെ കുഞ്ഞാണി കൊടുക്കുക. അവിടെ ഞങ്ങൾ വയ്യ് കൊടുത്തു, ഒരു കോടി ഉറുപ്പ്യന്റെ കെട്ടിടം കൊടുന്നു, അവിടെ ചുറ്റുമതിലുണ്ടാക്കി, അവിടെ ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ടാക്കി, അതേപോലെ തന്നെ ഇരുപത് ലക്ഷത്തിന്റെ ടോയ്ലറ്റ് ഉണ്ടാക്കി. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആ മേഖലയിൽ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ നാൽപ്പത്തഞ്ച് കൊല്ലക്കാലം നിങ്ങൾ ഭരിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് കൊല്ലം കൊണ്ട് പുൽവട്ട മാത്രം നിങ്ങൾക്ക് പോയി നോക്കിയാൽ അറിയാം അവിടെ എന്താ നടന്നിട്ടുള്ളത്. നേരെ മറിച്ച് യു ഡി എഫിന്റെ മെമ്പർമാർക്കും ഇതേപോലത്തെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞങ്ങള് ഞങ്ങൾ ഒറ്റക്ക് അവിടെ എടുക്കുന്ന ഒരു പരിപാടിയൊന്നും ഇവരെ മാറിക്കത്തെ പരിപാടിയൊന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല. അതേപോലെ തന്നെ പഴയ കാലത്തൊക്കെ മുസ്ലിം ലീഗ് പാർട്ടി ഈ മുസ്ലിം ലീഗൊക്കെ ആളെ കൂട്ടുന്നത് എങ്ങനെയറിയോ? അന്ന് ഈ പാവപ്പെട്ട കുടുംബങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. ഈ കുട്ടികളൊക്കെ സുന്നത്ത് കല്യാണം കഴിച്ചു കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു അവർക്ക്. അപ്പൊ ഈ സുന്നത്ത് കല്യാണം കഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് പത്തും പതിനഞ്ചും കുട്ടികളൊക്കെ സുന്നത്ത് കല്യാണം കഴിക്കാൻ വേണ്ടി കുട്ടികളെ ലിസ്റ്റ് എടുക്കും. ചില രക്ഷിതാക്കളൊക്കെ അതിന് സമ്മതിക്കും. എന്നിട്ട് ഈ സുന്നത്ത് കല്യാണം കഴിച്ചാൽ വല്ല തൊഴിലുണ്ടോ? അത് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടീൻ്റെ ആ മുറി ഉണങ്ങിക്കണോന്ന് പോയി നോക്കുക, പിന്നെ ഓൻ്റെ മറ്റു കാര്യത്തിലൊക്കെ ഇടപെടുക, പിന്നെ ഓൻ വലുതാവുന്ന വരെ ഓൻ കല്യാണം കഴിച്ച നല്ല നിലയ്ക്ക് എത്തിക്കുകയാണെങ്കിൽ ഓൻ അങ്ങനെ പോവുക, ഭാര്യയും ഭാര്യ ഓണിങ്ങനെ പോവുകയാണെങ്കിൽ ഉം ഓൻ്റെ ഒക്കെ പോക്ക് കണ്ടില്ലേ, ഓൻ്റെ അതൊക്കെ പോ അതൊക്കെ ഞമ്മളതാ. ആ ഒരു ലെവലില് മുസ്ലിം ലീഗ് ആള് ചേർക്കണ ഒരു പരിപാടി ഇവർക്കുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ നിർത്തി വെച്ചിട്ട് ഇവിടെ പഞ്ചായത്തിനെ കുറ്റം പറഞ്ഞ് ഓൽക്ക് ഇനി ഇവിടെ ഭരണം കിട്ടൂലെന്ന് പൂർണ്ണ ബോധ്യം വന്നതിന്റെ ഭാഗമായിട്ട് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടും വഞ്ചിച്ചുകൊണ്ടും ചേലായ ആളുകളാണ് ഇവിടെ. മാന്യമായിട്ടാണ് ഞങ്ങള് karuvarakundu പഞ്ചായത്തിനെ ഞങ്ങള് വളരെ കൃത്യമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട്. കാരണം ലീഗേരി മുത്തിലും പോതിലൊക്കെ ഉണ്ട്, കോൺഗ്രസ്സുകാരും മുക്കിലും മൂതിലൊക്കെ ഉണ്ട്, ഓല് കേൾക്കുന്നുണ്ട്, സംഗതി കേൾക്കുന്നുണ്ട്.